ട്രംപ് അമേരിക്കയിൽ ഖാലിസ്ഥാനികളെ ഒതുക്കുകയാണ്. ഖാലിസ്ഥാനികളെ ഒതുക്കിക്കഴിഞ്ഞാൽ ട്രംപിന്റെ അടുത്ത നീക്കം ഇവരെ നിയന്ത്രിക്കുന്ന അമേരിക്കയിലെ ഡീപ് സ്റ്റേറ്റിലേക്ക്. അമേരിക്കയിൽ മാത്രമല്ല, കാനഡയിലും അഴിഞ്ഞാടുന്ന ഡീപ് സ്റ്റേറ്റിന്റെ പ്രതിനിധികളാണ് ഒരർത്ഥത്തിൽ ഖാലിസ്ഥാൻവാദികൾ. ബൈഡൻ വളർത്തി വലുതാക്കിയ ഈ ഭീകരക്കൂട്ടങ്ങളെ അടിച്ചൊതുക്കി വെടിപ്പാക്കാൻ തന്നെയാണ് ട്രംപിന്റെ പുതിയ നീക്കങ്ങൾ. ഖാലിസ്ഥാൻവാദികളെ സംരക്ഷിക്കുക എന്ന ബൈഡൻ നയത്തിന് നേരെ വിപരീതമായി അവരെ തുടച്ചു നീക്കുക എന്ന നയം ട്രംപ് കടുപ്പിക്കുകയാണ്. മറ്റു രാജ്യങ്ങളിലെ സർക്കാരുകളെ അട്ടിമറിക്കാൻ ഡീപ് സ്റ്റേറ്റിന് കുട പിടിച്ചു കൊടുത്ത ഈ ഭീകരന്മാരുടെ സംഭാവനകൾ ചെറുതല്ല. ഹാപ്പി പാസിയയുടെ അറസ്റ്റോടെ ISIയുമായി ബന്ധപ്പെട്ട ഭീകരവാദ ശൃംഖലകൾക്കും പഞ്ചാബിനകത്തും കാനഡയിലും USലും സജീവമായ ഖാലിസ്ഥാൻ സംഘടനകൾക്കും വൻ തിരിച്ചടിയാണ് ട്രംപ് സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഖാലിസ്ഥാൻ ഭീകരവാദികൾക്കെതിരെ ട്രംപ് സർക്കാർ നീങ്ങുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അമേരിക്കയുടെ കുറ്റാന്വേഷണ ഏജൻസിയായ ഫെഡറൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ അഥവാ FBI അമേരിക്കയിൽ വെച്ച് അറസ്റ്റ് ചെയ്ത ഹാപ്പി പാസിയ എന്ന സിഖ് ഭീകരവാദിക്ക് ഖാലിസ്ഥാൻ സംഘടനയുമായും പാകിസ്ഥാൻ ചാര സംഘടനയായ ISIയുമായും ബന്ധമെന്ന വിവരങ്ങൾ. ഹാപ്പി പാസിയയുടെ യഥാർത്ഥ പേര് ഹർപ്രീത് സിംഗ് എന്നാണ്. അമേരിക്കയിലും കാനഡയിലും സ്വൈര വിഹാരം നടത്തുന്ന ഖാലിസ്ഥാൻ ഭീകരവാദികൾക്ക് ട്രംപ് ഭരണത്തിൽ ഇപ്പോൾ ഉറക്കമില്ലാത്ത രാത്രികളാണ്. ഇയാളുടെ അറസ്റ്റിലൂടെ കൂടുതൽ കടുപ്പിക്കുകയാണ് ട്രംപ് ഭരണകൂടം. നേരത്തെ ഖാലിസ്ഥാൻവാദികളെ സംരക്ഷിക്കുകയായിരുന്നു മുൻ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ ഡെമോക്രാറ്റ് സർക്കാർ. ഖാലിസ്ഥാനി സംഘടനകളെ മോദി സർക്കാരിനെ അട്ടിമറിക്കാൻ വരെ ഉപയോഗപ്പെടുത്തുകയായിരുന്നു ബൈഡന്റെ ഡെമോക്രാറ്റ് സർക്കാരുമായി ബന്ധമുള്ള സർക്കാരുമായി ചേർന്ന് അമേരിക്കൻ ഭരണത്തിന്റെ ചരടുവലികൾ കൈയാളിയിരുന്ന ഡീപ് സ്റ്റേറ്റ് എന്ന അമേരിക്കയിലെ സമാന്തര അധികാര ശൃംഖല. പഞ്ചാബിൽ കഴിഞ്ഞ 2 വർഷമായി 16 തീവ്രവാദ ആക്രമണങ്ങൾ നടത്തിയ വ്യക്തിയാണ് ഹാപ്പി പാസിയ എന്ന ഹർപ്രീത് സിംഗ്. ഇദ്ദേഹത്തിന് പാക് ചാര സംഘടനയായ ISIയുമായും ഖലിസ്ഥാൻ വാദമുയർത്തുന്ന ഭീകര സംഘടനയായ ഖബർ ഖൽസ ഇന്റർനാഷണലുമായും ബന്ധമുണ്ട്. ഇയാൾ USലേക്ക് അനധികൃതമായി കടന്നിരുന്നു എങ്കിലും പിടികൊടുക്കാതെ അവിടെ തന്നെ പ്രവർത്തിച്ചു വരികയായിരുന്നു. USലെ സാക്രമെന്റോ എന്ന സ്ഥലത്ത് വെച്ചാണ് ഇയാൾ അറസ്റ്റിലായത്. US immigration and customs എൻഫോഴ്സ്മെന്റിന്റെ enforcement and removal operations ആണ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. ഹാപ്പി പാസിയ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് പിടികൊടുക്കാതിരിക്കാൻ പ്രീപെയ്ഡ് നമ്പറുകൾ മാത്രം ഉപയോഗിച്ച് നീങ്ങുന്ന രീതിയാണ് പിന്തുടർന്നു വന്നിരുന്നത്. ബർണർ ഫോണുകളും അതീവ രഹസ്യമായ മെസ്സേജിംഗ് പ്ലാറ്റ്ഫോമും ഉപയോഗിച്ചിരുന്നതിനാൽ ഇതുവരെ പിടിക്കാൻ സാധിച്ചിരുന്നില്ല. US രഹസ്യാന്വേഷണ ഏജൻസിയുടെ ഡൽഹിയിലുള്ള ഏജന്റുമാർ പല കേസുകളിലെയും പിടികിട്ട പുള്ളിയാണ് ഇയാൾ എന്ന വിവരം FBIയുടെ US ഓഫീസിന് കൈമാറിയിരുന്നു. ഹാപ്പി പാസിയ എന്ന ഹർപ്രീത് സിംഗിന്റെ അറസ്റ്റ് പാക് ചാര സംഘടനയായ ISIയുമായി ബന്ധമുള്ള തീവ്രവാദ ശൃംഖലകൾക്ക് നൽകിയ വൻ പ്രഹരമാണെന്നാണ് പഞ്ചാബ് DGP Gaurav യാദവിന്റെ വിലയിരുത്തൽ. കഴിഞ്ഞ 2 വർഷത്തിൽ ഇദ്ദേഹം പഞ്ചാബിൽ മാത്രം 16 ആക്രമണങ്ങളാണ് നടത്തിയത്. ഇതിൽ 14 എണ്ണം ഗ്രനേഡ് ആക്രമണങ്ങളായിരുന്നു. 2 എണ്ണം റോക്കറ്റ് പ്രൊപ്പൽഡ് ഗ്രനേഡ് ഉപയോഗിച്ചുള്ള ആക്രമണമായിരുന്നു. 2025 ജനുവരിയിൽ ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ സഞ്ചരിച്ച വാഹനം സ്ഫോടനത്തിലൂടെ തകർത്ത ഒരു കേസ് പ്രമാദമായിരുന്നു. അമൃത്സറിലെ ഗുംടാല പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽ വെച്ചാണ് ഈ സ്ഫോടനം നടന്നത്. കാർബറേറ്റർ അടിസ്ഥാനമാക്കിയുള്ള IED ഉപയോഗിച്ചായിരുന്നു ഈ സ്ഫോടനം. തീവ്രവാദ ശൃംഖല സ്ഥിരമായി നടത്തിവരുന്ന ആക്രമണത്തിന്റെ സ്വഭാവമായിരുന്നു ഇതിലെല്ലാം. 2024 സെപ്റ്റംബറിൽ ചണ്ഡീഗഡിൽ ഗ്രനേഡ് ആക്രമണം നടത്തി. സർവീസിൽ നിന്നും വിരമിച്ച ഒരു സീനിയർ പോലീസ് ഉദ്യോഗസ്ഥനെ ലാക്കാക്കിയായിരുന്നു ഈ ആക്രമണം. ഈ കേസുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം പിടിക്കാൻ വിവരം നൽകുന്നവർക്ക് 5 ലക്ഷം രൂപ പാരിതോഷികവും പ്രഖ്യാപിച്ചിരുന്നു. ജഗ് ഭഗ്വാൻ പുരിയ ഗ്യാങ്ങുമായി ബന്ധപ്പെട്ടാണ് ഹാപ്പി പാസിയ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തുടങ്ങിയത് എന്നാണ് വിവരങ്ങൾ. പിന്നീട് റിൻഡ എന്ന് വിളിക്കപ്പെടുന്ന ഹർവിന്ദർ സിംഗ് സന്ധുവുമായി ചേർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങി. ഖബർ ഖൽസ ഇന്റർനാഷണൽ എന്ന ഖാലിസ്ഥാൻ വാദ സംഘടനയുടെ പ്രധാന നേതാവാണ് റിൻഡ. ഇവർ രണ്ടുപേരും ചേർന്ന് പഞ്ചാബിലുടനീളം ഹിന്ദു നേതാക്കളെയും മദ്യ കരാറുകാരെയും ബിസിനസ്സുകാരെയും ഭീഷണിപ്പെടുത്തി പണം വാങ്ങുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. മദ്യഷാപ്പുകൾ തീവയ്ക്കും എന്ന് ഭീഷണിപ്പെടുത്തിയാണ് മദ്യ കരാറുകാരിൽ നിന്നും പണം പിടുങ്ങിയിരുന്നത്. പണം നൽകാത്തവരെ വെടിവെച്ച് കൊല്ലുകയായിരുന്നു ഇവരുടെ പതിവ്. ഭയപ്പെടുത്താനായിരുന്നു ഇങ്ങനെ ഭീഷണി കോളുകളിലൂടെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് പണം വാങ്ങിയത്. ഹാപ്പി പാസിയ എന്ന ഹർപ്രീത് സിംഗിന്റെ ശൃംഖലയിൽ മറ്റ് അന്താരാഷ്ട്ര കുറ്റവാളികളും ഗ്യാങ്ങുകളും സഹകരിച്ച് പ്രവർത്തിച്ചിരുന്നു എന്നാണ് വിവരങ്ങൾ. ഗുർദേവ് സിംഗ് ജയ്സ്വാൾ പഹ്വാൻ, US കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഗുർപ്രീത് സിംഗ് എന്ന ഗോപി നവാൻ ഷെഹ്റിയ, ജർമ്മനി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സ്വരൺ സിംഗ് എന്ന ജീവൻ ഫോജിയ എന്നിവരും ഇയാളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്നു എന്നാണ് വിവരങ്ങൾ. News desk Karma News.